ചുവപ്പും നീലയും നിറത്തിൽ മിന്നിക്കത്തുന്ന ലൈറ്റ്സും എതിരെ നിൽക്കുന്നവന്റെ ചെവി തുളച്ചു കയറും വിധമുള്ള സൈറനും ആർക്കും ഒരു പരാതി കൂടാതെ നിർത്താതെ അടിക്കാൻ പെർമിഷനോട് കൂടിയ റൂട്ട്സിന്റെ ഹോണുമുണ്ടെങ്കിൽ ആർക്കും ഓടിക്കാം ambulance എന്നൊരു തോന്നലുണ്ടെങ്കിൽ അത് വെറും തോന്നൽ മാത്രമാണ്. ഒരു ambulance ഡ്രൈവറോട് രോഗിയുടെ കൂടെ വന്ന ആൾ ചോദിച്ചു, ഇത്രയേറെ കോൺഫിഡൻസോട് കൂടി ഇത്ര വേഗത്തിൽ എങ്ങനെയാണ് വണ്ടി ഓടിക്കാൻ സാധിക്കുന്നതെന്ന്. അതിനാ ഡ്രൈവർ പറഞ്ഞ മറുപടി, എതിരെ വരുന്ന വണ്ടി മാറിത്തരുമെന്ന വിശ്വാസത്തിലാണ് ആക്സിലേറ്ററിൽ നിന്നും കാലെടുക്കാത്തത്. ആ വിശ്വാസം കുറഞ്ഞു തുടങ്ങുമ്പം ഞാനൊന്ന് പുറകിലോട്ട് നോക്കും. ആ രോഗിക്ക് വേണ്ടി ചുറ്റും കരഞ്ഞുകൊണ്ടിരിക്കുന്നവരുടെ മുഖം കാണുമ്പം ഞാൻ എന്റെ ജീവനങ്ങ് മറക്കുമെന്ന്. ആ വളയം പിടിക്കാൻ ഇത്തിരി ചങ്കുറപ്പ് കൂടി വേണം.